ആ സമയം അവളുടെ കരങ്ങൾ അവൻ്റെ തലമുടികളെ തഴുകിക്കൊണ്ടിരുന്നു. ഞാനില്ലാതെ നീയും മോളും ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ? ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പുന്നാരമോളാ എന്നെ കഷ്ടപ്പെടുത്തിയത്. പാറു അത് പറയുമ്പോൾ കാശി അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ നോക്കി. കാശേട്ടനെ കാണാതെ അവൾ എന്തോരം കരഞ്ഞെന്നറിയോ? ഞാൻ എന്തൊക്കെയാ ചെയ്താലും ലാസ്റ്റ് അച്ഛ എന്ന് അവളുടെ ഭാഷയിൽ കരയും. എത്ര രാത്രി ഞെട്ടിയെണീറ്റു നേരം പുലരും വരെ കരണ്ടുണ്ട് എന്നറിയോ കാശേട്ടന്? ഒരിക്കൽ നമ്മുടെ കുഞ്ഞിയുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഏട്ടൻ്റെ പടം വരച്ചു കൊടുത്തു. അത് കണ്ടത് മുതൽ അവളുടെ കുഞ്ഞുമുഖത്തുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ആ ഫോട്ടോ നോക്കി അത് തലവച്ച് കിടന്നു. കാശേട്ടൻ എന്തൊക്കെയോ പരിഭവം പറയുന്നവളെ ഞാൻ ആ നോവോട് നോക്കി. അവൾ കാശേട്ടനെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് ഞാൻ അറിഞ്ഞ ദിവസങ്ങളായിരുന്നത്. അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് അവളുടെ അച്ഛനില്ലാതെ ഇരിക്കാൻ പറ്റുമോ? അതും പറഞ്ഞ് പാറുവെ നോക്കി ചോദിച്ചു. മോളുടെ കാര്യം പറഞ്ഞു, അപ്പൊ നിനക്കെങ്ങനെയായിരുന്നു? ഞാനില്ലാതെ നിനക്ക് പറ്റുന്നുണ്ടായിരുന്നു ജീവിക്കാൻ? അതെ, നിങ്ങളില്ലാതെ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ. അത്രയും പണി കാശി മഴ നിന്ന് ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. പാറു, ടി പാറു, നിങ്ങളില്ലാതെ ഞാൻ വലിയ സന്തോഷത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് കിടന്നുറങ്ങാൻ നോക്ക്. പറഞ്ഞു തീർന്നില്ല. പാറുവിനെ ഒറ്റ വലിക്ക് തിരിച്ചു കിടത്തി. അവൾക്ക് മുകളിൽ സ്ഥാനം ഉറപ്പിച്ചു വിളിച്ചു. പാറു. അവൾ മിണ്ടിയില്ല. പാറു, പറ. ദേ പെണ്ണെ, ഞാൻ നല്ല റൊമാൻറ്റിക്കായിട്ട് വിളിക്കുമ്പോൾ ഇമ്മാതിരി പറയില്ലേ, എനിക്കിങ്ങനെ അറിയാവൂ ആണോ? അതും പറഞ്ഞ് കാശി അവളിട്ടിരുന്ന ചുരിദാർ ഷോളിൽ നിന്ന് അല്പം താഴ്ത്തി അവൾ അവിടെ കടിച്ചു നുണഞ്ഞു. കാശിട്ട വേണ്ട എന്നതൊന്നും കേൾക്കാതെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. കാശിയേട്ടാ. എന്താടി പെണ്ണെ, എന്തോ പോലെ ആവുന്നു പറയുന്ന കേട്ടാ ഇതിനു മുമ്പ് ഞാൻ നിന്നെ ഇങ്ങനെയൊന്നും ചെയ്യാത്ത പോലെ. അയ്യോ പോടാ ഡിഡി, വേണ്ട. കാശിയേട്ടാ. എന്തോ കുഞ്ഞ് എണീക്കും, എണീറ്റാ വീണ്ടും കിടത്തി ഉറക്കാൻ പോരെ. കാശിയേട്ടാ, നീ മോളും ഇല്ലാതെ ഞാൻ ഇത്രയും ദിവസം പറ്റുന്നുണ്ടായിരുന്നില്ലടി. നിങ്ങളെ കണ്ടപ്പോഴാണ് എനിക്കെൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതറിയോ? അറിയാം പാറു. ഇനി നമുക്ക് ഉറങ്ങണ്ട. ഉറങ്ങാതെ അറിയില്ല എന്തെന്ന്. അവളുടെ ചുണ്ടിൽ നാണത്താൽ പുഞ്ചിരി തുറന്നു. എനിക്കറിയണം ഈ രാത്രി എൻ്റെ പെണ്ണിനെ. കാശേട്ടാ. അവളുടെ ആ വിളിയിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. കാശ് അവളുടെ മുഖമെല്ലാം ചുംബനം കൊണ്ട് മൂടി. അവസാനം അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിൽ തങ്ങി നിന്നു. മെല്ലെ ഇരു നിശ്വാസങ്ങളും ഒന്നായി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. മെല്ലെ അവൻ ഓരോ ഇതളായി നുണഞ്ഞതും ആ സമയം അവളുടെ കരങ്ങൾ അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവളിലേക്ക് അവൻ അടുക്കി പിടിക്കുന്നത് പോലെ കാശി അവളുടെ ചുണ്ടുകൾ പതുക്കെ പതുക്കെ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആ ചുംബനത്തിന് തീവ്രത കൂടാൻ തുടങ്ങി. ചുണ്ടിൽ നിന്ന് നാവിലേക്ക് ചേക്കേറാൻ അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. അവളും അവനിൽ അടിമപ്പെട്ടു പോയിരുന്നു. മെല്ലെ അവന്റെ ചുണ്ടുകൾ അവന്റെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് താഴേക്ക് ചലിച്ചു. അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്ത് അവിടെ അവന്റെ പല്ലും നാവും കൊണ്ട് കടിച്ചു നുണഞ്ഞു വിശ്രമിച്ചു കൊണ്ടിരുന്നു. ആ സമയങ്ങളിലെല്ലാം പാറുവിൽ നിന്നും ഓരോ മൂളൽ ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. പതുക്കെ അവൻ നോട്ടം അവളുടെ മാറിൽ പതിഞ്ഞു. ആ നിമിഷം അവളിൽ നിന്നും ആ ടോപ്പ് വലിച്ചൂരിയെടുത്തും സോഫയിലെറിഞ്ഞു. പിന്നെ നെഞ്ചിൽ മറയായി നിന്ന മറ്റു ഡ്രസ്സും ഇപ്പോൾ അവളുടെ നെഞ്ച് അവന് മുന്നിൽ വിടർന്നു കാണാം. അവന്റെ രണ്ട് കരങ്ങൾ കൊണ്ട് ആ മാറിനൊഴിഞ്ഞു. ഒപ്പം ആ ചെറിയ രണ്ട് സൈഡിലും ഉള്ള മൊട്ടുകൾ അവന്റെ കരങ്ങൾ കൊണ്ട് ഞെരടിക്കൊണ്ടിരുന്നു. കാശേട്ടാ. കാശി വീണ്ടും അവൾ അടിമപ്പെട്ടു പോയതുപോലെ അവൻ വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പാറുവിനും എതിർക്കാനായില്ല. അവളിലെ പെണ്ണൊരുപാട് അവനിൽ നിന്നും മറ്റെന്തൊക്കെ ആഗ്രഹിച്ചു തുടങ്ങി. ആ സമയം, ഈ നിമിഷം അത് പെട്ടെന്ന് തീരാതെ എന്ന് അവൾ ആഗ്രഹിച്ചു. കാശി മെല്ലെ അവിടെ തഴുകി. ആ സമയം അവിടെയെല്ലാം നനവ് പടർന്നു. പാൽ മധുരത്തിൽ അവൻ തേന്നുകരുന്ന പോലെ പാറുവിന്റെ മാറിൽ മുഖം ചേർത്ത് നുണയാൻ തുടങ്ങി. ആ സമയം അവളൊന്ന് പുളഞ്ഞു പൊങ്ങി. പാൽമധുരം നാവിൽ തുളഞ്ഞു കയറിയതും വീണ്ടും വീണ്ടും അത് രുചിക്കാൻ വേണ്ടി കടിച്ചു നുണഞ്ഞു. പാറുവിൽ ചെറിയ നോവും വികാരത്തിന്റെ വേലിയേറ്റവും ഒരേ സമയം തീർത്തു. രണ്ടു മാറിലും മാറി മാറി അവൻ നുണഞ്ഞു നുകർന്നു കൊണ്ടിരു തന്നെയിരുന്നു, അവളിൽ നിന്നും അകലാനാവാതെ. ഒപ്പം അവന്റെ കരങ്ങൾ പാറുവിന്റെ മേനിയാകെ തഴുകി തലോടുന്നുണ്ടായിരുന്നു. അർദ്ധരാത്രിയിൽ കുഞ്ഞു ബെഡിൽ കിടന്ന് ചിണുങ്ങിക്കരയുന്ന പോലെ അറിഞ്ഞിരുന്നില്ല. അത്രമാത്രം കാശി പാറുവിൽ മാത്രമായി ലയിച്ചു പോയ അവസ്ഥ. അവളുടെ മാറിനെ അവിടെ നിന്നും തന്റെ ചുണ്ടും നാവും മോചിപ്പിക്കാൻ തോന്നാത്ത അവസ്ഥ. എന്നാൽ പാറു കേട്ടിരുന്നു കുഞ്ഞുടെ കരച്ചിൽ. കാശിട്ട അവൻ വിളിച്ച് കേട്ടിട്ടും അവളുടെ മാറിൽ നിന്ന് ചുണ്ടുകൾ മോചിപ്പിച്ചില്ല. കാശിട്ട കുഞ്ഞെണീറ്റു. കാശിയുടെ പല്ലുകൾ ആ നിമിഷം മായത്തിൽ വേദനയോട് അവിടെ കഴിച്ചുകൊണ്ടും പിന്മാറി. ആ സമയം കാശി നന്നായി കിതച്ചിരുന്നു. ഒപ്പം പാറു. മോള് കരയുവ കാശിട്ട. അവൻ മെല്ലെ അവളിൽ നിന്ന് അടർന്നു മാറി അവളുടെ പതി മറഞ്ഞ ദേഹത്തെ ബെഡ്ഷീറ്റ് ഇട്ടുകൊണ്ട് എഴുന്നേറ്റു. കുഞ്ഞെ വന്ന് അവന്റെ കരങ്ങളാൽ കോരിയെടുത്തു. എന്റെ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ രാത്രിയിൽ അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിച്ച് കരയാൻ പാടുണ്ടോ? അവളുടെ മൂക്കിൽ മൂക്കിയിട്ട് ഉരസിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ കാശിയുടെ കയ്യിൽ നിന്ന് ബെഡിൽ കിടക്കുന്ന പാറുവിന്റെ അടുത്തേക്ക് കരഞ്ഞുകൊണ്ട് പോയി.
പാറുവിന്റെ അടുത്ത് വന്ന് മാറിൽ പരതാൻ തുടങ്ങി. അവസാനം പാറുവിന്റെ മാറിൽ മുഖം ചേർത്ത് കുഞ്ഞ് പ്രതീക്ഷ കിട്ടാതെ വീണ്ടും കരയാൻ തുടങ്ങി. ഈ സമയം പാറു കാശിയെ നോക്കി. അവൻ ഞാനൊന്നും ചെയ്തില്ലെന്ന രീതിയിൽ ഇരുന്നു. കാശേട്ടാ, മോൾക്ക് വിശക്കുവാ, പാല് കൊടുക്കുന്നീ, എന്നെക്കൊണ്ട് പറയല്ലേ. ഞാൻ അറിഞ്ഞു അവളിപ്പോ എഴുന്നേക്കുമെന്ന്. രാത്രി ഏട്ടന്റെ കയ്യിലിരുന്നില്ലേ, അവൾ ഉറങ്ങിയ ഓർമ്മയില്ലേ? അപ്പൊ പിന്നെ വിശന്ന് കാണും. നീ വാ, നമുക്ക് തൽക്കാലം അല്ലാതെ പാൽ കാച്ചി കൊടുക്കാം. എല്ലാം ചെയ്തു വെച്ചതാരാ? ഏട്ടനല്ലേ? ഏട്ടൻ തന്നെ ചെല്ല്, ഞാനില്ല. പാറു, തുണി എടുത്തതാ, ഈ കോലത്തിൽ ഞാനെങ്ങനെ വരാനാ? ഇതാ. അവളുടെ ടോപ്പ് മാത്രം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇത് മാത്രം എങ്ങനെ ബാക്കിയുള്ളത്? എന്റെ മോൾക്ക് ഇത് മാത്രം ഇട്ടാ മതി. കുഞ്ഞി ഉറക്കിയിട്ട് എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങാനുള്ളതാ. പാറു ആ നിമിഷം തലയിൽ കൈവച്ച് പോരുന്നു. കുഞ്ഞുമായി കാശിയും പാറും താഴെ വരുമ്പോൾ ഏവരും ഉറങ്ങിയിരുന്നു. പാറു കുഞ്ഞിയെ കാശിയെ ഏൽപ്പിച്ചു. കുഞ്ഞിക്കുള്ള പാൽ റെഡിയാക്കി നീഡിൽ ബോട്ടിലാക്കി. പിന്നെ കിച്ചണിലെ ലൈറ്റ് ഓഫാക്കി നേരെ റൂമിലേക്ക് നടന്നു. കുഞ്ഞ് ആ പാൽ മൊത്തം കുടിച്ച് തീർക്കുമ്പോൾ തന്നെ അവളുടെ വയറ് നിറഞ്ഞു. ഒപ്പം ഉറക്കവും പിടിച്ചിരുന്നു. കുഞ്ഞെ പാറുവാണ് ബെഡിൽ കിടത്തിയത്. ബെഡിൽ കിടത്തി തിരിയുമ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ. എല്ലാം ചെയ്തു വെച്ചിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ ചെയ്തപ്പോൾ പിന്നെ മോൾ തടയാത്തതെന്താ? അത് പിന്നെ എന്നാ വീണ്ടും അവളെ പിടിച്ച് ബെഡിൽ കിടത്തിക്കൊണ്ട് അവളുടെ ഡ്രസ്സെല്ലാം അയച്ചെറിഞ്ഞു. അവളിൽ മൊത്തമായ ആധിപത്യം സ്ഥാപിച്ചു. എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങി. അവളുടെ ശിൽക്കാര ശബ്ദം പുറത്തു വന്നിരുന്നു. മെല്ലെ അവന്റെ ചുണ്ടുകൾ അവളുടെ വയറ്റിലും പൊക്കിൾ ചുവിലും അമർന്നു. അവിടെ നാവും ചുണ്ടും കൊണ്ട് വണ്ടിനെ പോലെ നുകർന്നെടുക്കുകയായിരുന്നു കാശി. മെല്ലെ അവന്റെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ചു. കാലിനൊടുക്കി സ്ഥാനം ഉറപ്പിച്ചു. അവസാനം അവളുടെ പെണ്ണിനെ ഉറച്ച താഴ്ചകളോടെ ആ രാത്രി പുലരും വരെ ഇരുവരും ഉറങ്ങാതെ മെയ്യും മെയ്യും പൂർണ്ണമായി തന്നെ പകുത്തു പകുത്തു നൽകിക്കൊണ്ട് തന്നെയിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ചെറിയ രീതിയിൽ തന്നെ രഞ്ജി കാവ്യ വിവാഹം നടന്നു. കാശിയുടെ കുടുംബം, രഞ്ജിയുടെയും അലന്റെയും കുടുംബം, പിന്നെ ശ്രീമാമിയും കുഞ്ഞും. ചടങ്ങ് കഴിഞ്ഞ് രഞ്ജിയുടെ വീട്ടിൽ പോകുമ്പോൾ അവർക്ക് പിന്നാലെ ഏവരും അവിടേക്ക് ചെന്നിരുന്നു. സച്ചി ടെൻഷനോടെ ലേബർ റൂമിന്റെ വെളിയിൽ നിൽക്കുവാണ്. നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, ശ്രേയക്കും പിള്ളേർക്ക് ഒന്നും വരില്ല, കാശി പറഞ്ഞു. എനിക്കറിയില്ല കാശി, ഒന്നല്ല രണ്ട് ജീവനല്ലേ ഉള്ളിലുള്ളത്. അവൾക്ക് വേദന താങ്ങാനാവുമോ എന്ന്. ഇതൊക്കെ നിന്റെ തോന്നലാണ്. അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരാപത്തും വരാതെ തന്നെ നിന്റെ കയ്യിലെത്തിയിരിക്കും. പ്രഭാകരൻ തമ്പിയും വസുന്ധരയും തന്റെ മകന്റെ അവസ്ഥ കണ്ട് വേദനയോടെ നിന്നു. ഒരാപത്തും വരാതെ തങ്ങളുടെ ചെറുമക്കളെ തന്നേക്കണമെന്ന പ്രാർത്ഥനയോടെ. ഏറെ നേരത്തിന് ശേഷം ലേബർ റൂമിന് പുറത്ത് നേഴ്സ് വന്നു. ആരാ സച്ചി? ഞാനാ, ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടികളാണ്. അത്രയും പറഞ്ഞ് രണ്ട് ഓമനത്തുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് നേഴ്സ് വരുമ്പോൾ അവന്റെ മുഖം സന്തോഷം കൊണ്ട് കണ്ണീർ വാർത്തു. സിസ്റ്റർ, എന്റെ ശ്രേയ. ആൾക്ക് കുഴപ്പമില്ല, മയക്കത്തിലാണ്. വാർഡിൽ മാറ്റിയ ശേഷം അമ്മയും കുഞ്ഞിനെ ഏവർക്കും അടുത്തുനിന്ന് തന്നെ കാണാം. ഈ സമയം സച്ചി കാശിയുടെ അടുത്തായി വന്നു. കാശി, ഞാൻ അച്ഛനായടാ. അതിപ്പോ പെണ്ണ് കെട്ടിയ ആരെയും അച്ഛനാവും, അലൻ പറഞ്ഞു. നീ അധികം അവനിട്ട് കളിയാക്കണ്ട, അടുത്തൊരു നിന്റെയാണ്. ഞാനും ജെനിയും ഫാമിലി പ്ലാനിങ്ങിലാണ്. ഒരു 5 വർഷത്തേക്ക് നോ കുട്ടികൾ.
5 വർഷം മുമ്പേ ഒരു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു വരരുത്, കാശിയാണ്. അതിന് ഞാൻ കാശിയല്ല. ഡാഷ് മോന് നിന്നെ ഉണ്ടല്ലോ. അതെ, ഹോസ്പിറ്റലാണ്. രണ്ട് പിള്ളേരും കൂട്ടി അടിയുണ്ടാക്കുന്നത് നിർത്തുന്നുണ്ടോ? കാശിട്ടാ, എന്തായി ഹോസ്പിറ്റൽ? സേ പ്രസവിച്ചു, ആൺകുട്ടികളാണ്. ഏട്ടനെപ്പോ വരും? കുറച്ച് ലേറ്റാവും. പെട്ടെന്ന് വരുവോ? എന്താ എന്നെ കാണാതിരിക്കാൻ പറ്റണില്ലേ എൻ്റെ മോൾക്ക്? എനിക്കല്ല, നിങ്ങളുടെ പുന്നാര മോൾക്കാണ് പ്രശ്നം. ഇവിടെ ഒന്ന് നോക്ക്, അപ്പം അറിയാം. എന്താ അമ്മയും മോളും കൂടെ പിണങ്ങിയോ? ഇങ്ങനെ പോയാൽ പിണങ്ങും. കാശിയുടെ നേരത്തെ വരാൻ നോക്ക്. അത്രയും പറഞ്ഞ് പാറു കോൾ കട്ടാക്കി. ബെഡിലേക്ക് നോക്കി. കുഞ്ഞിപ്പെണ്ണ്, ആൾക്ക് 11 മാസമായി. അടുത്ത മാസം ഒരു വയസ്സ് തികയും. ഇപ്പോൾ ഒരിടത്തും അടങ്ങിയിരിക്കില്ല പെണ്ണ്. ഇഷ്ടമുള്ളത് ഇഴഞ്ഞു നടന്ന് കയ്യിൽ കിട്ടുന്ന എല്ലാം വലിച്ചു വാരിടും ഓരോയിടത്തും. പോരാത്തതിന് എണീറ്റ് നിൽക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലോ അപ്പൊ തന്നെ വീണു പോകും. പാറു പറഞ്ഞാൽ പോലും കേൾക്കില്ല. ആകെ കാശി പറഞ്ഞ മാത്രം കേൾക്കും. അവനുണ്ടെങ്കിൽ പിന്നെ ആരും വേണ്ട. അവളുടെ ലോകം തന്നെ കാശിയായിരിക്കും. അപ്പോൾ വിശപ്പുമില്ല, ദാഹവുമില്ല. ഉറക്കം വരുമ്പോൾ മാത്രം വിശപ്പ് തോന്നും. ആ നേരത്ത് മാത്രം പാറു വേണം. പാറു നോക്കി ദേഷ്യത്തിൽ മുന്നിലിരിക്കുന്ന കളിപ്പാട്ടങ്ങളെടുത്ത് എറിയുവാണ്. എന്നിട്ട് ഇടയ്ക്കിടെ ദേഷ്യത്തിൽ അവളെ നോക്കി മുഖം കൂർപ്പിക്കുന്നുമുണ്ട്. കുഞ്ഞി, നീ എത്ര ദേഷ്യം കാണിച്ചാലും അമ്മ ഫോൺ തരില്ല. നിന്റെ അച്ഛൻ നിന്നെ ഫോൺ തന്ന് വഷളാക്കിയെന്ന് വെച്ച് അമ്മ തരില്ല. പാറു അത് പറയുമ്പോൾ അവളുടെ ഭാഷയിൽ വീണ്ടും എന്തോ പറഞ്ഞു. ദേഷ്യത്തിൽ വീണ്ടും ഓരോന്ന് വലിച്ചെറിഞ്ഞു. ഇപ്രാവശ്യം നല്ല ദേഷ്യം വന്നിരുന്നു. കയ്യിലിരുന്ന കാറിന്റെ ടോയ്സ് എടുത്ത് പാറുവിന്റെ നേർക്ക് എറിഞ്ഞു. ഒപ്പം അവൾക്കടുത്ത് വന്ന് ആ കുഞ്ഞു നഖം കൊണ്ട് പാറുവിനെ അടിക്കാനും നുള്ളാനും തുടങ്ങി. അവൾക്ക് നന്നായി വേദനിച്ചു. കുഞ്ഞി, അമ്മയ്ക്ക് നോവാ, നീ തല്ലുവാ കേട്ടോ. എന്നാ വീണ്ടും അത് തന്നെ ചെയ്തു. പാറുവിന് നല്ല വേദന തോന്നി. ആ കുഞ്ഞിക്കൈയിൽ ചെറുതായി തല്ലി, നോവാത്ത വിധം. എന്നാ പെണ്ണ് വലിയ വായിൽ കരയാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് കാശി വരുന്നത്. അവൻ എന്തും സഹിക്കും, കുഞ്ഞിയെ തല്ലുന്നതോ വാക്ക് പറഞ്ഞ് സഹിക്കില്ല. പാറു ദേഷ്യത്തിൽ വന്ന് അവളുടെ കയ്യിൽ ഒറ്റ തല്ല്. എന്നിട്ട് കുഞ്ഞെ എടുത്തു. അവൾ കുഞ്ഞല്ലേ, വാശി പിടിച്ച് കരഞ്ഞ തല്ലുവാണ് വേണ്ടേ? കാശിട്ട് അതിന് ഞാൻ മിണ്ടരുത്, നീ ഒന്നും പറയണ്ട. അച്ഛനെ കണ്ടതും കരച്ചിൽ നിന്നു. അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ മേലേക്ക് ചാഞ്ഞു. പാറു രണ്ടുപേരെയും നോക്കി അവിടെ നിന്ന് താഴേക്ക് പോയി. അച്ഛൻ വന്നില്ലേ? എൻ്റെ കുഞ്ഞിപ്പണി ഞാൻ എന്താ വേണ്ടേ? ആ സമയം കുഞ്ഞ് കാശിയുടെ പോക്കറ്റിൽ പരതി. ഫോണാണോ? അതിന് ചിരിച്ചു. കള്ളി, ഫോണധികം നോക്കിക്കൂടാ കുഞ്ഞി. അതിന് ചുണ്ട് വിളർത്തി. ഇനി അതിന് കരയണ്ട. അതും പറഞ്ഞ് കാർട്ടൂണിട്ട് ഫോൺ കൊടുക്കുമ്പോൾ കുഞ്ഞു കരങ്ങിട്ട് മുകളിലേട്ടും താഴോട്ടും വലിയവരെ പോലെ ഓരോന്ന് സ്ക്രോൾ ചെയ്ത് കാണുന്നവളെ ബെഡിലിരുത്തി അവൾക്കടുത്തായി കിടന്നൊരു ചിരിയോടെ നോക്കി കാശി. രാത്രിയിൽ ആഹാരം കഴിക്കാൻ നേരം കുഞ്ഞെ കൂട്ടി വന്നതാണ് കാശി. കുഞ്ഞിക്ക് കഴിക്കാൻ കുഞ്ഞ് ദോശ മാറ്റി വെച്ചിരുന്നു. അത് കാശി തന്നെ അവൾക്ക് കുഞ്ഞായി പിച്ചു വെച്ചു വായിൽ വെച്ച് കൊടുത്തിരുന്നു.
അത് തിന്നു തീരുമ്പോൾ വീണ്ടും അവനെ നോക്കും. അത് കൊടുത്ത് അവൾക്കുള്ള പാലും കൊടുത്ത് കുഞ്ഞിയെ എടുത്ത് അവൻ കാർത്തിയുടെ മടിയിലിരുത്തി. ഇനി അച്ഛൻ കഴിക്കട്ടെ, അതുവരെ മാമന്റെ അടുത്ത് മിണ്ടാതിരിക്കണം എന്ന കാശി കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ കണ്ടു കാർത്തിയെ എടുത്തിട്ട് അലക്കുന്ന കുഞ്ഞിയെ. അവൾ പറയും പോലെ അവൾക്കൊപ്പം ഇരുന്ന് കളിക്കാതെയോ ഫോൺ കൊടുക്കാതിരുന്ന ആ നിമിഷം അവന്റെ തലമുടി ദേഷ്യത്തിൽ പിടിച്ചു വലിക്കുന്നവളെ. ഇങ്ങനെ പോയി എന്റെ കെട്ടിന് മുമ്പ് കാശിയേട്ടന്റെ പുന്നാരമോൾ എന്നൊരു പരുവമാക്കുമെന്നാണ് തോന്നുന്നത്. അതിന് കാശി ഒന്ന് ചിരിച്ചു. മോൾക്ക് ഇന്നെന്ത് പറ്റി? മുഖത്തൊരു സന്തോഷമില്ലാത്ത പോലെ. എല്ലാവർക്കും ആഹാരം വീഴുമ്പോൾ അധികം മിണ്ടാതെ ഓരോന്ന് ചെയ്യുന്നവളെ നോക്കി രേണുക പറയുമ്പോഴാണ് കാശിയും പാറുവിനെ ശ്രദ്ധിച്ചത്.